ഹലോ ഗൈസ്, എല്ലാവർക്കും Abhiz കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ നമ്മളെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ ലുലു മാളിൽ പോയി, നമ്മുടെ കാലിക്കറ്റുള്ള ലുലു മാളിൽ പോയി. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ്. സോ ആദ്യം നമ്മൾ എൻറ്റർ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലുള്ള ഫുഡ് കോർട്ടിലുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. കാരണം എൻട്രൻസിൽ തന്നെ കുറേ ആൾക്കാർ ഈ നോട്ടീസും കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യേണ്ടിയിരുന്നു. പിന്നെ ഈ ഭയങ്കര വെയിലത്താണ് നമ്മൾ പോയത്, ഏതാണ്ട് ഒരു ഉച്ച സമയത്താണ് പോയത്. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ എന്താ പറയുക, അവിടെ മൊത്തം ആൾക്കാരാണ്. എനിക്ക് തോന്നിയത് നമ്മുടെ കോഴിക്കോട് മൊത്തം ഇളകി വന്നത് ലുലു മാളിൻ്റെ ഉള്ളിലേക്കാണെന്നാണ്. കാരണം അത്രയും ആൾക്കാരുണ്ടായിരുന്നു. പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഭയങ്കര ഫുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ഡയറക്റ്റ് ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇത് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറാണ് കേട്ടോ. അപ്പം ഞങ്ങളെന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഈ കയറിയപ്പോൾ തന്നെ ഗ്രൗണ്ട് ഫ്ലോർ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി എക്സ്പ്ലോർ ചെയ്യാണ്ട് ഡയറക്റ്റ് തന്നെ എസ്കലേറ്റർ കയറി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ് ചെയ്തത്. കാരണം എസ്കലേറ്റർ കാണുമ്പോഴത്തേക്കും നമുക്കൊരു ഇതാണല്ലോ പെട്ടെന്ന് കയറി പോകാനായിട്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഇങ്ങനൊരു സ്റ്റേജൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഇവിടെ നമുക്ക് എന്താ പറയുക, ഓരോ ദിവസങ്ങളായിട്ട് പല പല പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്കെഡ്യൂള് ഇതിൻ്റെ മുകളിലായിട്ടൊരു എന്താ പറയുക, ഇങ്ങനെ ബോർഡിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ എസ്കലേറ്റർ കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. അപ്പോൾ ചെന്നെത്തിയത് തന്നെ നമ്മളുടെ ഫാഷൻ സ്റ്റോറിലാണ്. അത് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സെക്ഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിലേക്ക് കയറി. നമ്മൾ ഏറ്റവും ആദ്യം ലുലു മാളിൽ വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഉള്ളിലേക്ക് കയറിയ ആകെയുള്ളൊരു സ്റ്റോർ ഇത് മാത്രമാണ്. അപ്പം ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കണക്റ്റഡാണ്. ഇപ്പോൾ ഫാഷൻ സ്റ്റോറുണ്ട്, അത് കൂടാണ്ട് അതിൻ്റെ അടുത്തായിട്ട് വേറെ വേറെ സ്റ്റോറുകൾ, അങ്ങനെ മൊത്തത്തിൽ കണക്റ്റഡാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ പിന്നെ അതുമാതിരി ഈ പറയുന്ന ലുലു കണക്റ്റും നന്ന്. കാരണം ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പോയി വാങ്ങാം. കാരണം നമ്മൾ ഓണായതുകൊണ്ട് തന്നെ കുറേ ഈ മൊബൈൽ ഫോണും പിന്നെ ക്യാമറയ്ക്കും ഒക്കെ തന്നെ ഭയങ്കരമായിട്ടുള്ള ഓഫേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പോയി വാങ്ങാം. കാരണം അത്യാവശ്യം ഓഫുണ്ട് ഈ ടൈമിൽ. പിന്നെ ഇത് നമ്മളുടെ എന്താ ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു കിഡ്സ് സെക്ഷനാണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. കിഡ്സിന് വേണ്ടി മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഈ അഡൾട്ട്സിനും പിന്നെ ഈ കിഡ്സിനും ഒക്കെ തന്നെ വെയർ ചെയ്യാൻ പറ്റിയ പല ടൈപ്പ് ഓഫ് ക്ലോത്ത്സ് ഉണ്ട്. ഓണായതുകൊണ്ട് തന്നെ നമ്മളൊക്കെ തന്നെ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ലുലുവിൽ പോവുക, കയറുക, എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇപ്പം ഈ ഡ്രസ്സുകളുടെ റേറ്റിങ്സ് ആണെങ്കിലും അങ്ങനെ ഹെവി റേറ്റ് അല്ല. അതായത് ഒരു ഒരു നോർമൽ റേഞ്ചാണ്. നമ്മുടെ ടോപ്സും കാര്യങ്ങളൊക്കെ തന്നെ 299 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങോട്ടുള്ള ഹൈ പ്രൈസസും ഉണ്ടാകുന്നുണ്ട്. സോ അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലുള്ള എന്താ റേഞ്ചിലുള്ള ഡ്രസ്സുകളും അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ടോപ്പിൻ്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് 1299 അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമുക്ക് ഓഫറിൽ 800 റുപ്പീസിനാണ് ഈ ഒരു ടോപ്പ് ഉള്ളത്. ഈ ടോപ്പിൽ ആ ഒരു സെഷനിലുള്ള മൊത്തം ടോപ്സിനും അത്രയും എന്താ പറയുക റേറ്റ് ഓഫർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ റേഞ്ചിലുള്ള ടോപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഉണ്ടല്ലേ, ഇത് 400 റുപ്പീസാണ്, 399 ആണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ മൊത്തം ആ ഒരു റേഞ്ചിൽ വരുന്ന ടോപ്പുകളാണ്. അപ്പം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ പറയുന്ന ഫാഷൻ സ്റ്റോർ, ഈ ലുലു മാളിൻ്റെ ഉള്ളിലുള്ള ഫാഷൻ സ്റ്റോർ. അപ്പം ഈ ഒരു സെക്ഷനിൽ തന്നെ നമുക്ക് പലതും ഉണ്ട്, പല റേഞ്ചിലുള്ള പ്രൊഡക്ട്സ് കിട്ടുന്നതാണ്. ഹാൻഡ് ബാഗ്സ്, ഈ ബ്യൂട്ടി പ്രൊഡക്ട്സ്, അതുപോലെ ക്ലോത്തിങ്സ്, ഇങ്ങനെയുള്ള എല്ലാ സൈസ് ഓഫ് സാധനങ്ങളും ഈ ഫാഷൻ സ്റ്റോറിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ അത്യാവശ്യം നമ്മൾ ഈ ഒരു സ്റ്റോറാണ് നമ്മളൊന്ന് ഇറങ്ങി നടന്ന് കണ്ടത്. ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ, അതായത് ലുലുമാളുടെ ഫസ്റ്റ് സ്റ്റോറ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഈ സ്റ്റോറ് ഏകദേശം നമ്മൾ മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഭയങ്കര ടയേർഡായി, കാരണം ഒത്തിരി സെക്ഷൻസും കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ നേരെ നമ്മൾ കയറി പോകാൻ പോകുന്നത് സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. കാരണം സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മളെ ഫുഡ് കോർട്ടും പിന്നെ കുറച്ച് ഗെയിമിംഗ് സെക്ഷൻസൊക്കെ വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറത്തെ എക്സ്പ്ലോറേഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറച്ചിട്ട് നമുക്ക് നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറാം. ഇപ്പം നിങ്ങൾക്ക് കാണാം മൊത്തം തിരക്കാണ്. അതായത് ഒരു ഫുൾ കാലിക്കറ്റ് തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും തിരക്കാണ്. ഈ എല്ലാ സെക്ഷനും, ground floor, first floor, second floor, ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു ബോർഡിലായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ സ്കെഡ്യൂൾസ് കാണാം. കാരണം നമ്മൾ ഓണപ്പരിപാടി ഇവിടെ എന്തെല്ലോ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് താഴെ ഒരു കൈൻഡ് ഓഫ് പ്ലാറ്റ്ഫോമൊക്കെ ഇവർ ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലെത്തി. അപ്പോൾ ഇവിടെ കുറേ ഗെയിമിംഗ് സെഷൻസ് ഒക്കെ ഉണ്ട്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു ടോട്ടൽ സെറ്റപ്പിൽ ഈ ഒരു ഏരിയ ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. കുറേ ഗെയിമിംഗ് സെഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാ മാളിലും ഇതൊക്കെ ഇല്ലേ, അപ്പം എന്താ ഇത്ര സ്പെഷ്യാലിറ്റി? സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മളെ കോഴിക്കോട്, നമ്മളെ സ്വന്തം കോഴിക്കോടിൽ LuLu മാൾ വരുന്ന സമയത്ത് നമ്മൾ പോയി കാണുക, മാക്സിമം പോയി എക്സ്പ്ലോർ ചെയ്യുക, അത്രയേ ഉള്ളൂ സ്പെഷ്യാലിറ്റി. അതിൽ കൂടുതലായിട്ടൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഈ ഒരു സെഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഗെയിമിംഗ് സെഷൻസൊക്കെ നമ്മൾ അത്യാവശ്യം ഒക്കെ ഒന്ന് കണ്ട് പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ഫുഡ് മേടിച്ചത്. അതായത് പിസയാണ് നമ്മൾ മേടിച്ചത്. ചിക്കൻ കൊണ്ടാട്ടം പിസയാണ്. മീഡിയം സൈസാണ് മേടിച്ചത്. 510 രൂപയെങ്ങാണ്ടാണ് ആയത്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഇവിടെ പല സെഷൻസും ഉണ്ട്. ഈ മറ്റേ ഫലൂഡ നേഷൻ, അത് ഇത് അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് എനിക്ക് തോന്നിയത് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഈ എന്താ ഇരുന്ന് കഴിക്കാനായിട്ട് സീറ്റ് കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ കുറച്ചധികം നേരം കാത്തുനിന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഫുഡ് ഓർഡർ ചെയ്ത സമയത്ത് നമുക്കൊരു ചെറിയ റിമോട്ട് പോലത്തെ സാധനം തന്നിരുന്നു. അപ്പോൾ എനിക്ക് ഫസ്റ്റ് മനസ്സിലായില്ല എന്താണെന്നുള്ളത്. പിന്നെ അവർ പറഞ്ഞു, അതായത് ഫുഡ് 20 മിനിറ്റ് കഴിഞ്ഞാൽ റെഡിയാവും, അപ്പോൾ അത് ബീപ്പ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാനാദ്യമായിട്ടാണ് ഈ ഒരു സെറ്റപ്പ് കാണുന്നത്. പക്ഷേ 20 മിനിറ്റല്ല, അത് കുറേ ടൈം എടുത്തു. അതാണ് ഇവിടെ ഇപ്പം വന്നതിൽ വെച്ചിട്ട് എനിക്കൊരു ചെറിയൊരു ചടപ്പായി തോന്നിയത് അത് മാത്രമാണ്. കാരണം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഏകദേശം ഒരു 50 മിനിറ്റ്, 45-50 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടണത്. അത് നമുക്ക് മനസ്സിലാക്കാം, കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ മൊത്തം ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലൊരു ചെറിയൊരു ഡിലേ വന്നു എന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഓക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ കാത്തിരുന്ന് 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 ലാസ്റ്റ് നമ്മളെ കൈമിലുള്ള ആ സാധനം ബീപ്പായി. അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിപ്പോയി ആ സാധനം എടുത്തുകൊണ്ട് വന്നു. സോ നമ്മൾ പിസ ആയിരുന്നു ഓർഡർ ചെയ്തത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പം എന്താണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. കുറേ നേരം വെയിറ്റ് ചെയ്താലും നമ്മളുടെ ഈ പറയണ ഈ ചിക്കൻ കൊണ്ടാട്ടം പിസ്സ കൊള്ളായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു നല്ല.
അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചു. നമ്മൾ നൈസായിട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. കാരണം ഒരുപാട് ടൈം ഇതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ സ്പെൻഡ് ചെയ്തു. സമയം പോയതേ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഇവിടെ നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ചെറിയ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ റിട്ടേൺ, അതായത് തിരിച്ച് പോവുകയാണ്. അങ്ങനെ തിരിച്ച് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് നമ്മൾ ഓർത്തത് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കണ്ടില്ല. മെയിനായിട്ട് നമ്മൾ ലുലുമാളിൻ്റെ ഉള്ളിൽ കയറി ഡയറക്റ്റ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി പോവുക ചെയ്തത്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത്, ലുലു ഹൈപ്പർ മാർക്കറ്റൊക്കെ. പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും കയറിയിട്ടില്ല, കാരണം അമ്മാതിരി തിരക്കിനു. അപ്പം അങ്ങനെ നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തു. നമ്മൾ ലുലു മാൾ കണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ കാലിക്കറ്റിൻ്റെ നമ്മളെ സ്വന്തം കോഴിക്കോടുള്ള ലുലു മാൾ നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ കോഴിക്കോടുള്ള എല്ലാവരും തന്നെ ലുലു മാൾ ജസ്റ്റ് ഒന്ന് പോയി വിസിറ്റ് ചെയ്യുക, നല്ല അടിപൊളിയാണ്. പിന്നെന്താ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Till then, bye.